പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഗുഡ് മോർണിംഗ് ഇന്ന് മാർച്ച് നാലാം തീയതി ചൊവ്വാഴ്ച നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് തുടങ്ങാം അമ്മേ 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 പരിശുദ്ധ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാ 2004 ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസന അമ്മയുടെ സംഭവിച്ച പ്രത്യക്ഷപ്പെടലിനെ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേലാത്മകമായ സഭാത്മകമായി പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ ആഴ്മയോടെ പ്രാർത്ഥിക്കുന്നു ഭൂസർലോകങ്ങളായ രാജ്ഞയായ അങ്ങേക്ക് ഹൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണത്തിൽ ഇടയാക്കിയേമാല കൃപാസനം സകല കൃപാസനാർത്ഥങ്ങളോടും ചേർക്കണം ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഞങ്ങളുടെ മക്കൾക്ക് പരീക്ഷണ കാലമാണ് പരീക്ഷയുടെ കാലമാണ് കുടുംബങ്ങളെല്ലാം ജാഗ്രതയോടെ വായനാ വെളിച്ചം തെളിച്ചുകൊണ്ട് രാത്രിയെ പകരാക്കി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എസ് എസ് സിക്കാരെയും ബോർഡ് എക്സാമിനെയും യോഗ്യതാ പരീക്ഷയും മത്സ്യ പരീക്ഷയും ഒ ഐ ടി പോലെയുള്ള യോഗ്യതാ പരീക്ഷകളെയും പി എസ് സി പോലുള്ള മത്സ്യ പരീക്ഷകളെയും അങ്ങനെ ദിരുസേന അവർ പരീക്ഷാർത്ഥികളെ അങ്ങനെ ദിരുസേനെ സ്വദേശി പ്രാർത്ഥിക്കുന്നു കർത്താവെ ഞങ്ങൾ അങ്ങ് മക്കളിൽ അനുഗ്രഹം ചൊരീണമെന്ന് പ്രാർത്ഥിക്കുന്നു കൂടുതൽ പ്രയാസങ്ങളിൽ ഇരിക്കുന്നവരെ കൂടുതൽ സഹായിക്കുകയും അങ്ങടെ കഴി അവരുടെ കഴിവിനേക്കാൾ ഉപരി അങ്ങയുടെ കൃപ കൊണ്ട് കുടുംബങ്ങളെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കഴിവിനാലല്ല കർത്താവ് അങ്ങടെ കൃപയാൽ ആണെന്ന് ഞങ്ങൾ ഏറ്റേറ്റ് പറയുന്ന കർത്താവ് കർത്താവ് എന്നതിൻ്റെ പീഡാനുഭവത്തിന് യോഗ്യത നിന്റെ കൃഷിബണ്ഠത്തിൻ്റെ യോഗ്യത നിന്റെ തിരുവാര മുറിവിൻ്റെ യോഗ്യത നിന്റെ മുളക്കെട്ടത്തിൻ്റെ യോഗ്യത കർത്താവെ നിന്റെ ഉയർത്തുന്നിയപ്പിൻ്റെ യോഗ്യത അങ്ങനെ മക്കളോട് കരണത്തോതിന് എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദൈവശത്യ നിങ്ങളുടെ തൊഴിലിടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ നിങ്ങളുടെ ജീവിതമാർഗ്ഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇന്ന് മനസ്സുകൊണ്ട് വേദനിക്കുകയും കഷ്ടപ്പെടുകയും അതിനുവേണ്ടി നടക്കുകയും ഇല്ലയോ എന്ന് ആശങ്കപ്പെടുകയും ചെയ്യുന്ന വിഷയങ്ങളിൽ പരിശുദ്ധ അമ്മയെ കൃപാസം അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്താൽ നീ അനുഗ്രഹിതരായിരിക്കുവാനും രാത്രി വരുമ്പോൾ ആശ്വാസം ാപിച്ചിരിക്കാനും കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിന്നെയും നിന്റെ ഉദ്യമങ്ങളെയും ദൗത്യങ്ങളെയും യാത്രകളെയും കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു നിത്യം പിതാകുമ്പോത്തൊന്നും പരിശുദ്ധാത്മാവസ് നീക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കാൻ പോകണതേ ജോയിനായൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതൽ ഏഴുവരെയുള്ള ജനങ്ങൾ ഇതിനുശേഷം ഇതിനുശേഷം യഹൂദരുടെ യഹൂദരുടെ ഒരു തിരുനാളിന് ഒരു തിരുനാളിന് യേശു ജെറൂസലേമിലേക്ക് പോയി ജെറുസലേമിലേക്ക് പോയി ജെറുസലേമിൽ ജെറൂസേമിൽ അജകവാടത്തിനടുത്ത് അടുത്ത് എബ്രായ ഭാഷയിൽ ബെസദ ബെന്ന് വിളിക്കുന്ന എന്ന് വിളിക്കുന്ന ഒരു കുളം ഉണ്ടായിരുന്നു ഒരു കുളം ഉണ്ടായിരുന്നു അതിന് അഞ്ച് മണ്ഡപങ്ങളും മണ്ഡപങ്ങളുണ്ടായിരുന്നു അവിടെ കുരുടേ Mudandarum. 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 Aneagam Aneagam ും മുടും മുടും തളർവാദക്കാരുമായക്കാരുമായ അനേകം രോഗികൾ അനേകം രോഗികൾ കിടന്നിരുന്നു മുപ്പത്തെട്ട് വർഷമായി മുപ്പത്തെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ രോഗിയായിരുന്ന അവിടെ ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു അവൻ അവിടെ കിടക്കുന്നത് അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു യേശു കണ്ടു അവൻ വളരെ നാളായി അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞാണെന്ന് അറിഞ്ഞ യേശു ചോദിച്ചു യേശു ചോദിച്ചു സുഖം പ്രാപിക്കാൻ സുഖം നിനക്ക് ആഗ്രഹമുണ്ടോ അവൻ പറഞ്ഞു എന്നെ കുളത്തിലേക്ക് ഞാൻ എത്തുമ്പോഴേക്കും എന്റെ പ്രിയപ്പെട്ടത് സുന്ദരമായ ഒരു സുവിശേഷ സംഭവമാണ് ഇതേക്കുറിച്ച് നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടത് പറയാൻ ഉദ്ദേശിക്കാം എനിക്ക് എന്നോ ഞാൻ പലപ്പോഴും നിങ്ങൾ പങ്കുവെക്കണതേ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ കർത്താവ് എന്നോട് എൻ്റെ ധ്യാനങ്ങളിൽ കർത്താവ് എന്നോട് പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഞാൻ മിക്കവാറും ഇതൊന്നും വായിച്ചിട്ടൊന്നുമുള്ള പുസ്തകമല്ല ചിലതൊക്കെ ശാസ്ത്രീയമായ കാര്യങ്ങൾ ക്ലാരിഫിക്കേഷന് വേണ്ടി ഞാൻ ചില വ്യാഖ്യാനങ്ങൾ നോക്കും പറയാൻ പെറ്റ് പോകും സഭയുടെ നിലപാട് കൂടി അറിയണമല്ലോ നമ്മൾ അപ്പം അല്ലെങ്കിൽ പലപ്പോഴും എനിക്ക് ഞാൻ എപ്പോഴും ജീവിതത്തെ അഡ്രസ്സ് ചെയ്യാനാണ് ഞാൻ പലപ്പോഴും സുവിശേഷത്തെ ഒരു മാധ്യമമാക്കണത് കാര്യം അത് എക്സ്പീരിയൻഷ്യൽഡ് ബിബ്ളി കത്തി കോളജി അല്ലാതെ ബൈബിൾ ദൈവശാസ്ത്രമാണ് പക്ഷേ അത് ക്ലാസ് റൂമോ അക്കാഡമിക്കോ അല്ല എന്നതിനേക്കാളുപരി ജീവിതത്തെ മുമ്പോട് മല്ലിടുന്ന വ്യക്തികൾക്ക് ഒരു ഏലാം പാട്ട് പോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് തല പറഞ്ഞ ഏ ലോ ഏല സോ എന്ന് പറയുമ്പോൾ നല്ല ഭാരമുള്ളതാണെങ്കിലും ആൾക്കാർ ഭാരവണ്ടികൾ തള്ളിക്കറങ്ങേണ്ടിയിട്ടല്ലേ അപ്പം ജീവിതം തള്ളിക്കേറ്റ് മുന്തി ഉരുട്ടി കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിത ദൈവ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അപ്പെന്ന് പറഞ്ഞ ഓട്ടക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ അതാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ സുവിശേഷം എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരഭിഷേക അതാണെന്ന് ഞാൻ എനിക്ക് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണമായി ഇപ്പം ഇയാളെ ഇത് കണ്ടില്ലേ ഇയാളുടെ കിടപ്പ് കണ്ടില്ലേ ഇയാളൊരു തലവാദ രോഗിയാണ് ഇപ്പം സേതാ കുളത്തിൽ ഞാൻ ആ കുളത്തിൻ്റെ കാര്യം പോയതാണ് അത് നമ്മുടെ നാട്ടിൻ കുളം പോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കുളം അല്ല അതിങ്ങനെ അർത്തു കൊടുത്ത് ടാങ്ക് പോലെ ഇരിക്കേണ്ട കുളമാണ് അവർ കാണിക്കണത് ബസ് ചെയ്ത കുളമാണെന്ന് പറഞ്ഞു സ്പേസ് സ്പോട്ടൊക്കെ ഏറെക്കുറെ കറക്റ്റാണ് പക്ഷേ നല്ല ഒരുവിധം എട്ടടിയൊക്കെ ആഴം ഉണ്ടെന്ന് പറയാനില്ല എട്ടടി ഇതിലെടുത്ത് ആറടി ഇങ്ങനെ ഇങ്ങനെ ചതുരത്തി അപ്പോൾ അവിടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് നീ ഈ തലവാരോഗിക്ക് ഈ വെള്ളത്തിൽ വെള്ളം ഇറങ്ങുമ്പോൾ ഇറക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് ഉണ്ടാകും പക്ഷേ ആരെയും സഹായം വേണ്ടി വരും അല്ലാതെ നമ്മുടെ നമ്മുടെ കുളം കൊന്ന് തീട്ടി തീട്ടി അത് നമുക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റും ഇതങ്ങ് ഇറങ്ങാൻ പറ്റത്തില്ല ഇതിന് സ്റ്റെപ്സുകൾ ഉണ്ട് താഴേക്ക് സൈഡിൽ കൂടി അതിനെ ആ ചെറിയ സ്റ്റെപ്പ് ആരെങ്കിലും ഇറക്കണം ആരെങ്കിലും സഹായിക്കണം അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ മുപ്പത്തെട്ട് കൊല്ലമായി ദാറ്റ് മീൻസ് ഇയാൾ വന്ന സമയത്ത് ധരിച്ച പിള്ളേർക്കൊക്കെ ഇപ്പോൾ മുപ്പത്തെട്ട് വയസ്സാണ് നടത്താം ഒത്തിരി വർഷങ്ങളായി ഈ വർഷങ്ങളായിട്ടും ഈ മനുഷ്യൻ അവിടെ കിടക്കുകയാണ് വർഷങ്ങളായിട്ട് ദൈവ കിടക്കണ കുറെ മനുഷ്യരുണ്ട് എന്ന് വെച്ചാൽ ഒരു മധ്യസ്ഥന്മാരും സഹായിക്കാതെ കിടക്കണ ആൾക്കാരുണ്ട് വർഷങ്ങളായിട്ട് ഒരേ വിഷയം തന്നെ എന്നെ പറയും എൻ്റെ അച്ചാ എഴുപത്തഞ്ച് കൊല്ലമായി ഈ പാക ഉടമ്പടിക്ക് വേണ്ടി എൻ്റെ അപ്പ ശ്രമിച്ചു എൻ്റെ അപ്പ ശ്രമിച്ചു ഇപ്പം എൻ്റെ കാലത്ത് എൻ്റെ മരുമകൾ ആണ് കല്യാണം കഴിച്ച് വന്നപ്പോഴാണ് അവളാണ് എൻ്റെ പുറകെ തൂങ്ങിയിട്ട് ഇപ്പം പെട്ടെന്ന് ഉടമ്പടി എടുത്തപ്പം നടന്നതെന്ന് പറയും അപ്പോൾ ഞാൻ ഓർക്കുകയും ചില കാര്യങ്ങളെങ്കിലും നീണ്ടു പോയെ നീണ്ടുപോയൊക്കെയാണ് ആ മരുമകൾ പുതുതായിട്ട് വന്നതാണ് അവൾ അപ്പോൾ അവൾക്കാണ് അവിടെ കൂടി അത് ആ ഉടമ്പടി ചെയ്തിട്ട് ഈ പാക ഉടമ്പടി ചെയ്യാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണയെ ആശ്രയിച്ച് അത് വർക്കൗട്ടാക്കി എടുത്തിരിക്കുന്നത് ഇപ്പം ചില കാര്യങ്ങൾ ഇങ്ങനെ ലാഗ് ചെയ്യുന്ന കാര്യമാകാം പക്ഷേ ലാഗ് ചെയ്ത കാര്യങ്ങളായാലും ഇപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം പിടിക്കണത് ഇപ്പോൾ അമ്പത്തഞ്ച് ഇരുപത്തഞ്ച് കുല മക്കളിൽ എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞ ഉടമ്പെടുത്ത് നമുക്ക് നോക്കാം എന്ന് പറയും എന്താ കാര്യം കർത്താവ് ഏത് അന്ത്യവിനായകും ഇടപെടാൻ ഇടപെടുന്ന സ്വഭാവമാണ് പത്തൊണ്ടാമത്തെ കൊല്ല അവൻ അവിടെ കിടക്കുന്നത് നീ ഇതൊക്കെ കേൾക്കണം കേട്ടോ ഇന്നത്തെ യാത്രക്ക് മുമ്പേ അവിടെ കിടക്കുന്നത് അവൻ കണ്ടു എന്നാണ് പലരും കണ്ടു കാണുമേ പല അണ്ണന്മാരും കണ്ടു കണ്ട് കാണണ്ടവൻ കാണാതിരിക്കുന്നുള്ളവൻ കാരണം വേറെ ആരും കണ്ടിട്ട് കാര്യ കുറെ അണ്ണന്മാർ കണ്ടു പഞ്ചായത്ത് മെമ്പർ കണ്ടു അല്ലേ അവർ ചിലപ്പോൾ മന്ത്രിമാരുടെ പോയി കാണും ചിലപ്പോൾ നിയമജന്മാർ പോയി കാണും ഒരാൾ കർത്താവിന് ഇഷ്ടമാണെങ്കിൽ പോകുന്ന ആൾക്കാരൊക്കെ പേര് പറയാനേ ആ സമരക്കാടകം പറയുന്നുണ്ട് പുരുകുതും പോയി ലവയാൻ പോയി എന്നൊക്കെ പറയണില്ലേ അതുപോലെ ഇവൻ്റെ കൂടെ ഇവൻ്റെ അടുത്ത് കൂടി പൈ പുരുകുതും ലവയാനും അതുപോലെയുള്ള പല ആൾക്കാർ നിയമജ്ഞരും രാജാക്കന്മാരും പടന്മാരും ഒക്കെ പോയി കാണാം ഒത്തിരി പേര് പോയി ഒത്തിരി പേര് ഇവൻ്റെ കാഴ്ച കണ്ട് കാണും പക്ഷേ കാണണ്ടവൻ കാണണം അതുകൊണ്ട് ഞങ്ങൾക്ക് അവരുണ്ട് ഇവർ ഇയാൾ ഇയാൾ ആ ടൈപ്പായിരുന്നു ഞങ്ങൾക്ക് അവരുണ്ട് ഇവരുണ്ട് എന്നൊക്കെ പറയുന്നത് ചില കുറേ മന്ത്രിയുടെ പി എ ആണ് എൻ്റെ അമ്മാവിൻ്റെ മകൻ എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് അവരുണ്ട് ഇവരുണ്ടെന്നൊക്കെ പറയും ഈ ഒത്തിരി വീമ്പളക്കാരിക്ക് നല്ല കേട്ടോ ഹെൽത്തി അതറിയാവാം ഇവർ ആരും നമ്മളെ തക്ക സമയം സഹായിക്കത്തില്ല നിങ്ങളിവർ പലരും ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കാണേണ്ടവനെ കാണിക്കത്തില്ല ദൈവത്തിൽ ആശ്രയിക്കത്തില്ല ഇയാളും പണ്ട് അങ്ങനെ ഇടുന്നത് ഇയാൾക്ക് പല ആൾക്കാരുണ്ടായിരുന്നേ ഒത്തിരി പേര് ഇയാളെ വെള്ളം വിളകുമ്പോൾ പിടിച്ചെടുക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഒരാൾക്കാരുണ്ടാവില്ല ലഘുതന്മാർ അങ്ങനെ പരസ്പരം സഹായിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പോലും പൊതുവെ നോക്കുമ്പോൾ നമുക്ക് സഹായിച്ചവരും ഉണ്ട് ലഘുതന്മാരൊക്കെ അടച്ചു കുറ്റം പറയലോ ഞാൻ സഹായ സമരക്കാരുടെ കാര്യത്തിൽ ഒത്തിരി പേരിങ്ങനെ നിരുത്തരവാദം കാണിക്കുന്നുണ്ടെങ്കിലും ഒരുത്തൻ്റെ വീട് പൊളിച്ച് നാല് പേര് കൂടി കൂടി ഇറക്കുന്ന ആൾക്കാരില്ല അതുപോലെ അങ്ങനെ കുറേ ആൾക്കാർ ഇയാളുടെ ഇയാൾക്കും പണ്ട് ഉണ്ടായിടുന്നതാണ് ഇപ്പോൾ ഇപ്പോൾ വിള വിളകും റാഫേലും ആലാഹയും ബസ് ചെയ്ത് ഇറങ്ങുമ്പോൾ കലക്കും അപ്പോൾ പിടിച്ചു കിടത്താതെ പിന്നെ ഇയാൾക്ക് നല്ല ആരോഗ്യം ഉണ്ടായ കാലത്ത് ആരോഗ്യമുള്ള ചെറുപ്പക്കാരൊക്കെ ഇട കൂടെ ഉണ്ടായതാണ് ഇപ്പം ശരിയാക്കി തരാതെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഈടെ കൂടെ ഉണ്ടായാണ് ചിലപ്പോഴപ്പം ആരെയും ഉണ്ടായി ഡൈവേഴ്സി മിക്കവാറും ഡൈവേഴ്സി പോയി കാണാം മിക്കവാറും ഇത്രയും വർഷങ്ങളല്ലേ ഇയാൾ തറവാതിരവേണ്ട ഇയാക്കളെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലല്ലോ അപ്പോൾ അതുകൊണ്ട് അവർ ചിലപ്പോൾ പോയി കാണും മക്കളും ഉണ്ടായിക്കണേല മക്കളും ഇയാൾ തറവാതരമാണ് നീ തറവാര കൂടെ നിൽക്കാൻ പാടാണ് ഭയങ്കര ഇയാളെ മലമൂത്തളങ്ങനെക്ക ഇയാൾ ആരാണ് ഇതൊക്കെ നോക്കണത് ഈതെന്ന് അറിയാം കാര്യം തറർന്ന് കിടക്കുന്ന ആളല്ലേ അപ്പോൾ ഇത് നിനക്ക് നിന്നെ ഇപ്പം ഭാര്യക്കും വേണ്ട മക്കൾക്കും വേണ്ട ഭർത്താവിനും വേണ്ട നാട്ടുകാർക്കും വേണ്ട കൊണ്ടുവന്നവർക്കും വേണ്ടെന്ന് പറഞ്ഞാലും നിന്നെ വേണ്ട ഒരാളുണ്ട് അതാണ പറയണത് അവിടെ കിടക്കണത് അവൻ കണ്ടു മുപ്പത്തെട്ട് വർഷമായെന്ന് മനസ്സിലായു ഓ എന്തോ ഒരു ഈശയെ കാണുമ്പോഴേ വല്ലാണ്ട് ആയിപ്പോയി നമ്മൾ അത്രക്ക് സംഭവമാണ് ഇച്ചാൽ പറയണേ അവനവിടെ കിടക്കണ ഇത് ഇതാണ് കർത്താവ് അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഈ ധൃദയമൊക്കെ ഇരിക്കുമ്പോഴേ ധൃതദേഹത്തിൻ്റെ രൂപ നമ്മുടെ വീട്ടിലേക്ക് ധൃദേഹത്തിൻ്റെ രൂപയില്ലാതെ ഒറ്റ പേരുണ്ടാകരുത് അതൊന്നും നമുക്ക് തോന്നണം ധൃതത്തിൻ്റെ പകരം വേറെ പല പരിപാടിയും കാണിക്കുന്നുണ്ട് അല്ല ധൃതയത്തിനെ പോലെ പല പരിപാടിയും കാണിക്കും അതല്ല തിരു നമ്മുടെ വിശ്വാസത്തിൻ്റെ ഇമ്പളമാണത് ആത്മബന്ധത്തിൻ്റെ അടയാളമാണ് ദൈവമായിട്ടുള്ള അപ്പോൾ പറഞ്ഞ് അവനവിടെ കിടക്കുന്നത് അവൻ കണ്ടു അവൻ ചോദ്യം ചോദിച്ചോളൂ ഈ സിറ്റുവേഷനിലാണ് ഡി വൺ ടു ഹീൽ നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ട് അപ്പോൾ അവൾ പറഞ്ഞ് എന്നെ സഹായിക്കാൻ ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു ഒത്തിരി പേര് സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചോളൂ പ്രതീക്ഷിച്ചിരുന്നു ഇപ്പോഴാരും ഇല്ല ചിലരെന്തു പറയണമെന്നറിയാവാ ഇവിടുത്തെ പ്രശ്നം വെച്ചാൽ ഇവനെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴാരും ഇല്ലെന്ന് പറയത്തില്ലേ അതിനാണ് പത്ത് മാർക്ക് എന്താ കാര്യത്തിൽ വെച്ചാൽ ഈ നമ്മൾ ഗതികെട്ടാൽ പോലും നമ്മൾ പറയത്തില്ല നമുക്ക് ആരുമില്ലെന്നുള്ളത് പറയത്തില്ലല്ല അഹങ്കാരമുണ്ടേ മനുഷ്യന് അഹങ്കാരം ഉണ്ടാവില്ല ഇല്ല ഞാൻ നോക്കിക്കോളാം ആര് അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുണ്ട് ആര് സഹായിക്കും ആര് നിൽക്കുമെന്നെ കുറിച്ച് നമുക്ക് അറിയില്ല പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ ഇടം മറ്റുള്ളവരെ അറിയിക്കാൻ നമുക്ക് ഭയങ്കര പ്രയാസമാണ് പ്രത്യേകിച്ച് കുറച്ച് സ്റ്റെപ്പിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അതിൽ പാടായിരിക്കും ണക്കി വിളിച്ച് പറയും ആരും ഇല്ലൊക്കെ വിളിച്ച് നിലവിൽ ഒക്കെ ഒരു നിലവിൽക്കൊക്കെ ചെയ്യും അതല്ല നമ്മളെപ്പോഴും ദൈവത്തെ ഈ ഒരു വിഷയത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് ലോ എപ്പോഴും നല്ലതാണ് ചില ആൾക്കാർ ഭയങ്കര ജപ്തി ആണ് കഷ്ടപ്പാടാണെന്നൊക്കെ പറഞ്ഞാലും ഒരിക്കലും ഇടവപ്പെടി പോകത്തില്ല ഗൃപാസിദ്ധി വരും എന്താ കാര്യം അപ്പോൾ നമ്മുടെ ഇടവ ചെന്ന് ഇടവപ്പള്ളി ചെന്ന് പ്രാർത്ഥിച്ച് കൈയ്യൊക്കെ വിളിച്ചു നിന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കെന്തോ കുഴപ്പമുണ്ട് ചില കൃപാസക്തി വരത്തില്ല എന്നറിയാമോ കൃപാസക്തി വന്നാൽ എന്തോ പ്രസരമുള്ളത് കൊണ്ടാണ് കൃപാസക്തി വരണമെന്ന് മറ്റോട് ധരിക്കുകയല്ല അപ്പോൾ നമ്മുടെ നാട്ടുകാർ പോലും കൃപാസ്യ കണ്ടാലെന്തു ചെയ്യും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല പക്ഷേ ഈ മനുഷ്യൻ അങ്ങനെയല്ല അയാൾ സമ്മതിച്ചു ആരും ഇല്ലെന്ന് പറഞ്ഞു ഉള്ളത് ഉള്ളതുപോലെ അംഗീകരിക്കണം എന്നിട്ട് ദൈവ ദുരിസ്ഥ ഏറ്റു പറയണം അപ്പോൾ ദൈവം ആരാടും നീ അറിയാം കർത്താവ് നീ അനുഗ്രഹിക്കട്ടെ മനസ്സിലാണ് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക